വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
പൂക്കോട്ടുംപാടം കവളമുക്കട്ട ഏലക്കല്ലിൽ പുലിയെ കണ്ടതായി അഭ്യൂഹം. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് കോഴി ഫാമിലേക്ക് വാഹനമായി വന്ന മൈലമ്പാറ സ്വദേശിയായ ഡ്രൈവർ ഏലക്കല്ല് റബ്ബർ തോട്ടത്തിൽ പുലിയെ കണ്ടതായി പറയുന്നത്. എന്നാൽ വാഹനത്തിന്റെ വെളിച്ചം കണ്ടതോടെ പുലി മുകളിലേക്ക് കയറിപ്പോവുകയായിരുന്നുവെന്നു പറയുന്നു.
ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ കണ്ടത്. ഈ വളവ് ലൈറ്റ് കറക്റ്റായിട്ട് ഇങ്ങോട്ടാണല്ലോ വരിക ലോറിയിൽ. അതിലാണ് ഞാൻ കണ്ടത്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ചവിട്ടിയത് വണ്ടി. ചവിട്ടുമ്പോൾ വണ്ടി എയർ ഔട്ടാണ്, സൗണ്ട് കുറച്ച് കൂടുതലാണ്. അതിലാണത് ഇങ്ങനെ ചെയ്തത്. അപ്പം തന്നെ അവനെ വിളിച്ച് പറഞ്ഞു ചെയ്തു, എടാ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ വിവരത്തെ തുടർന്ന് കവളമുക്കട്ട ചക്കിക്കുഴി വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ കാൽപ്പാടുകളൊന്നും കണ്ടെത്താനായിട്ടില്ല. അതേസമയം തെരുവ് നായ്ക്കളുടെ അസാന്നിധ്യവും നാട്ടുകാരിൽ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയിൽ വനംവകുപ്പിന്റെ പട്രോളിംഗ് ഉണ്ടായിരിക്കുമെന്നും ആവശ്യമായി വന്നാൽ ക്യാമറയും സ്ഥാപിക്കുമെന്നും ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ KP Abhilash പറഞ്ഞു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VK Subramanian, MA Razak എന്നിവർ സ്ഥലം സന്ദർശിച്ചു. രാത്രികാലങ്ങളിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.